ഒരിടവേളയ്ക്ക് ശേഷം ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. സഹതാരമായ ശ്രീരേഖയുടെ കൂർക്കം വലിക്കെതിരെ പരാതിയുമായാണ് ജാസ്മിനും ഗബ്രിയും എത്തിയിരിക്കുന്നത്. ശ്രീരേഖയോട് മാറിക്കിടക്കാനാണ് ഇരുവരും ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് തങ്ങൾക്ക് ഒരുമിച്ച് കിടക്കാൻ വേണ്ടി ഇരുവരും കെട്ടിച്ചമച്ചതാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. ഇപ്പോഴത്തെ ഇതുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ ജോൺ ബ്രിട്ടോ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള അഴിഞ്ഞാട്ടം എല്ലാ അതിരുകളും ഭേദിച്ചു കഴിഞ്ഞുവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. മറ്റുള്ളവരായ സഹ മത്സരാർത്ഥികൾ സഹിക്കണോ എന്നും കുറിപ്പിൽ ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ശ്രീരേഖ കിടന്നുറങ്ങുന്നു. ജാസ്മിനും ഗബ്രിയും വന്നിട്ട് പറയുന്നു, ചേച്ചി ഭയങ്കര കൂർക്കം വലിയാണ്, ഒന്ന് മാറിക്കിടക്കുമോ എന്ന്. ഈ ജാസ്മിൻ എന്ന് പറയുന്നവൾ രാജകൊട്ടാരത്തിലെങ്ങാനുമാണോ പോയിരിക്കുന്നത് എന്നാണ് ആരാധകൻ ചോദിക്കുന്നത്. ഇതിനോടകം തന്നെ പ്രേക്ഷകർക്കിടയിൽ വലിയ വിമർശനങ്ങളുണ്ടായ രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനും ഗബ്രിയും. ജാസ്മിന്റെയും ഗബ്രിയുടെയും വൃത്തികെട്ട കളികൾക്ക് അല്ലെങ്കിൽ മോശം കണ്ടന്റുകൾക്ക് മറ്റുള്ളവർ കൂട്ടുനിൽക്കണോ? ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എല്ലാ മത്സരാർത്ഥികൾക്കും തുല്യ പരിഗണനയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തു കിടക്കുന്ന ആൾ കൂർക്കം വലിക്കുന്നു എന്ന് പറഞ്ഞ് എണ്ണിറ്റു മാറിക്കിടക്കാൻ ധാർഷ്ട്യത്തോടെ പറയാൻ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലെ രാജകുമാരിയാണോ എന്നും കുറിപ്പിൽ ചോദിക്കുന്നുണ്ട്. ജാസ്മിനും ഗബ്രിക്കും ബിഗ് ബോസ് പ്രത്യേകം ഒരു മുറി കൊടുക്കേണ്ടതാണ്. ഒരു ഹണിമൂൺ പാക്കേജിന് വന്നവരാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ബിഗ് ബോസ് അധികൃതർ ഒരുക്കി കൊടുക്കണം. സഹമത്സരാർത്ഥികൾ എല്ലാവരും അവർ പറയുന്നതെല്ലാം അടിമകളെ പോലെ ചെയ്യാനുള്ള അധികാരവും ജാസ്മിനും ഗബ്രിക്കും ബിഗ് ബോസ് കൊടുക്കേണ്ടതാണ് എന്നും കുറിപ്പിൽ പറയുന്നു. ഗബ്രിയുടെയും ജാസ്മിന്റെയും വെറുപ്പിക്കൽ കണ്ട് മറ്റു മത്സരാർത്ഥികൾ പ്രതികരിച്ചാൽ ബിഗ് ബോസ് ഹൗസ് അവർക്ക് മാത്രമുള്ള റിസോർട്ടാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രതികരണം. ഒരുപാട് കുട്ടികളും അമ്മ പെങ്ങന്മാരും കാണുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും മറ്റു മത്സരാർത്ഥികൾക്ക് ഒരു വിലയും കൊടുക്കാത്ത രീതിയിലുള്ള പെരുമാറ്റം, തങ്ങളുടെ നേട്ടത്തിനു വേണ്ടി ഏതറ്റം വരെയും വാക്കുകൾ വളച്ചൊടിക്കാനറിയാവുന്ന വൃത്തികെട്ട കളി, കൂടാതെ എത്രയും പെട്ടെന്ന് ഇവരെ നിയന്ത്രിക്കുന്നതാണ് നല്ലത് എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ഗബ്രിയും ജാസ്മിനെയും അനുകൂലിച്ചും വിമർശിച്ചും ആളുകൾ കമന്റിലെത്തുന്നുണ്ട്. ഗബ്രിക്കെതിരെയും ജാസ്മിനെതിരെയും വിമർശനങ്ങൾ വന്നപ്പോഴെല്ലാം തന്നെ ഇരുവരെയും അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. അതേസമയം ഷോയുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ പുതിയ പ്രൊമോ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ശ്രീരേഖയും ജാസ്മിനുമായുള്ള വഴക്കാണ് പ്രശ്നം. ഒരാൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഉണർത്താതിരിക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണമെന്ന് പറയുകയാണ് ശ്രീരേഖ. രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് കൂർക്കം വലി കാരണം ജാസ്മിൻ ശ്രീരേഖയെ വിളിച്ചുണർത്തി മാറിക്കിടക്കാമോ എന്ന് ചോദിക്കുന്നത്. ഗബ്രി കിടക്കുന്ന കട്ടിലിന്റെ അടുത്ത് കിടക്കുന്നത് ശ്രീരേഖയാണ്. യമുന റാണിക്ക് അടുത്തുള്ള കട്ടിലാണ് ജാസ്മിൻ കിടക്കുന്നത്. യമുനയുടെ കൂർക്കം വലിയെക്കുറിച്ച് സംസാരിച്ച് ഇരുവരും കളിയാക്കുന്നതൊക്കെ ശ്രീരേഖ കേൾക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ശ്രീരേഖയോട് മാറിക്കിടക്കുമോ എന്ന് ചോദിച്ച് ജാസ്മിൻ വരുന്നത്. യമുന ചേച്ചിയുടെ കൂർക്കം വലി കാരണം തനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഗബ്രിക്ക് അടുത്തുള്ള കട്ടിലിൽ കിടന്നാൽ ആ കൂർക്കം വലി കേൾക്കാതിരിക്കുമോ എന്നായിരുന്നു ശ്രീരേഖയുടെ ചോദ്യം. ജാസ്മിന് കിടക്കാനുള്ള സ്ഥലം ഉണ്ടാക്കി തരികയല്ല തന്റെ പണിയെന്നും ശ്രീരേഖ വ്യക്തമായി പറയുന്നുണ്ട്. അത് സംബന്ധിച്ച വഴക്കാണ് ഇപ്പോൾ പ്രൊമോ വീഡിയോയിൽ ഏറ്റവും പുതുതായി കാണിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.